സ്വർണ്ണക്കപ്പിനും റിയൽ എക്സ്പ്രസ് അബുദാബി സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിനും ഗൾഫ് മെറ്റൽ ഷാർജ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് പ്രൈസ് മണികൾക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം KMG Mavoor സംഘടിപ്പിക്കുന്ന ഒന്നാമത് ഹർഷം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് കേരള ലോട്ടറി ടൗൺ ടീം അരീക്കോടും എതിരാളികൾ KMG മാവൂരും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. അണ്ണമറിയാത്ത ആവേശങ്ങളിൽ അട്ടഹാസം മുടക്കി അലകടലാർത്തിരമ്പും KMG മാവൂരിന്റെ യുദ്ധഭൂമിയിൽ നിന്ന് മരണദ്വീപിനെ ഓർമ്മിപ്പിക്കുന്ന മൈതാനത്ത് ആത്മവിശ്വാസം കൈമുതലാക്കി സമുദ്രം മുറിച്ചു കടന്ന് നിധിവേട്ടക്കാരനെ പോലെ ഏത് കുലജാതരയും വിറപ്പിക്കാൻ സെവൻസിന്റെ ബെല്ലാരി പടയുമായി ഇന്നവർ വരുന്നുണ്ട് കൂട്ടരെ, മാവൂരിന്റെ കളിമുറ്റത്തൊരു കളി കളിക്കാൻ. രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് കേരള ലോട്ടറി ടൗൺ ടീം അരീക്കോടും KMG മാവൂരും രാത്രി 9 മണിയോടുകൂടി മാവൂര് കൽപ്പള്ളി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് നടക്കുന്നത്. അധിനിവേശത്തിന്റെ അന്ധതകളെ അടിച്ചമർത്തി പട്ടാള ഭരണത്തിനെതിരെ വാളെടുത്ത് പോരാടിയ പോരാളികളുടെ പടയോട്ട വീര്യം കണ്ട മലബാറിൽ നിന്ന് പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചുടുചോരയിൽ മുങ്ങിക്കുളിച്ച് പിടഞ്ഞു മരിച്ച മലബാറിലെ വിപ്ലവകാരികളെ പോലെ കാൽപന്ത് മൈതാനിയിലിട്ട് എതിരാളി കൂട്ടങ്ങളെ കൂച്ചവിലങ്ങിട്ട് നിലം പരിശാക്കാൻ ആറടിപ്പൊക്കവും മാറാൾ ഉയരങ്ങളുമായി അടിച്ചാൽ തിരിച്ചടിക്കാൻ മലബാറിന്റെ പടക്കുതിരകൾ. ഗോൾ കൂടാരത്തിൽ ധനേശും പ്രതിരോധത്തിൽ അസ്കറും ജിജാസും AGC താരം ഷഹബാസും മുന്നേറ്റത്തിൽ മാലിക്കും റിഷാബും. പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മലയാള നാടിന്റെ പോരാട്ടത്തോടാടിത്തമർത്ത ISL താരം സക്കീർ മാനുപ്പയും പടയൊരുക്കി കടന്നു വരുന്ന കേരള ലോട്ടറി ടൗൺ ടീം അരീക്കോടും. പട്ടിണിപ്പാവങ്ങളുടെ അരുത്താൻ വയറിലേക്ക് കടാര കുത്തിയിറക്കിയ പറങ്കി പട്ടാളത്തെ വിഷം പുരട്ടിയ വളിയമ്പുകളും നാടൻ കത്തുകളും കൊണ്ട് പടക്കളത്തിൽ കുത്തിക്കേറിയിട്ട പോരാളികളുടെ കഥയും പറയുന്ന പട്ടിണി പരിവേഷത്തിന്റെ പടുക്കുടിയിൽ നിന്നും ഫിനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്നുകൊണ്ട് യന്ത്രവൽകൃത സമൂഹത്തിന്റെ കഥ പറഞ്ഞ കാൽപന്തിന്റെ മണ്ണിൽ നിന്നും 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ പടയോട്ട വീരത്തിന്റെ ഗർജനം മുടക്കാൻ തട്ടകത്തിൽ അംഗച്ചേകവന്മാർ. ഗോൾബാറിന് കാവലൊരുക്കാൻ EMA കോളേജിന്റെ ആശിക്കും പ്രതിരോധത്തിൽ എതിരാളികളുടെ പേടി സ്വപ്നങ്ങൾ ഐവറി കോസ്റ്റിന്റെ വിക്ടറും സമീഹും കുട്ടാപ്പിയും ജിയാദ് ഹസനും. മുന്നേറ്റത്തിൽ കുതിച്ചു പായാൻ ഐവറി കോസ്റ്റിന്റെ പടക്കുതിരകൾ ഹസൻ ജൂനിയറും ദോസോയും ആക്രമണത്തിന്റെ കൂരമ്പുകളുമായി സന്തോഷ് ട്രോഫി താരം അക്ബറും പിന്നെ പിടിച്ചടക്കാൻ പായുന്ന എതിരാളികൾക്ക് പിടികൊടുക്കാൻ മനസ്സില്ലാത്ത സെവൻസിന്റെ കളിമുറ്റത്ത് ശത്രുവിന് ഭീഷണിയുമായി കേരള സെവൻസിന്റെ ലയണൽ മെസ്സി ISL താരം ഫഹീം അലിയും കൂട്ടുകെട്ടി സ്വന്തം തട്ടകത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇഫ്സു എന്ന ഫുട്ബോൾ രാജാവിന്റെ കൊട്ടാരത്തിലെ സുൽത്താൻമാർ KMG മാവൂരും തമ്മിൽ. KMG മാവൂരും കേരള ലോട്ടറി ടൗൺ ടീം അരീക്കോടും രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് മാവൂർ കൽപ്പള്ളി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടും. വീണ് മരിക്കേണ്ടി വന്നാലും KMG മാവൂരിനെ സ്വന്തം മണ്ണിൽ പിടിച്ചു കെട്ടുമെന്ന് ടൗൺ ടീം അരീക്കോട്.